ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഫോർട്ട് കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് സീസൺ 4 കോട്ടമൈതാനത്ത് നടക്കും.
ഡിസംബർ 14 മുതൽ 29 വരെയാണ് ടൂർണമെന്റ്. IPL മാതൃകയിൽ നടക്കുന്ന ടൂർണമെന്റിൽ 12 ടീമുകൾ പങ്കെടുക്കുമെന്ന് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കളിക്കാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പ്ലെയേഴ്സ് ഓക്ഷൻ ഈ മാസം 25-ന് വൈകിട്ട് 6-ന് കോട്ടമൈതാനത്ത് നടക്കും. ജില്ലയിലെ വളർന്നുവരുന്ന ക്രിക്കറ്റ് കളിക്കാർക്ക് മികച്ച അവസരങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. 240-ഓളം കളിക്കാർ ഓക്ഷനിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിലവിൽ 16 കളിക്കാരെയായിരിക്കും ഓക്ഷനിലൂടെ തിരഞ്ഞെടുക്കുക. ഇതിൽ 19 വയസ്സിൽ താഴെയുള്ള രണ്ടു പേരെ കൂടി ഉൾപ്പെടുത്തും. 20 കളിക്കാരെ വരെ ഒരു ടീമിന് തിരഞ്ഞെടുക്കാൻ കഴിയും. പോയിന്റ് അടിസ്ഥാനത്തിലാണ് കളിക്കാരെ തിരഞ്ഞെടുക്കുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
കഴിഞ്ഞ 3 വർഷമായിട്ടും കോട്ട മൈതാനത്ത് തന്നെ ഈ ടൂർണമെൻറ്റ് നടത്തി. കോവിഡിന് മുന്നും അതിനുശേഷമായിട്ട് 12 ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ഇതൊരു പ്രത്യേകത വെച്ചാൽ IPL മോഡലിൽ നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. 12 ഫ്രാഞ്ചൈസികൾ ആണ് ഇതിൽ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. ടൂർണമെൻറ്റ് ഡിസംബർ 14 മുതൽ 29 വരെ ആണ് കോട്ട മൈതാനത്ത് നടക്കുന്നത്. ഇതിലേക്ക് കളിക്കാരെ തിരഞ്ഞെടുക്കുന്നത് ഓക്ഷനിലൂടെയാണ്. ഓക്ഷൻ 25-ാം തീയതി, അത് വരുന്ന തിങ്കളാഴ്ച 25-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് കോട്ട മൈതാനത്ത് വെച്ച് തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഓക്ഷനിലേക്കും കൂടി ബഹുമാനപ്പെട്ട എല്ലാ പത്രമാധ്യമ, ദൃശ്യമാധ്യമ സുഹൃത്തുക്കളെയും കൂടി ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ മൈതാനത്തുള്ള പരിശീലന നെറ്റ്സിനകത്ത് വെച്ചാണ് ചെയ്യുന്നത്. കാരണം അത് പബ്ലിക്കിന് കൂടി കാണുന്നതിന് വേണ്ടി ഒരു സൗകര്യം എന്നുള്ള രീതിക്കാണ് അവിടെ ചെയ്യുന്നത്.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കളിക്കാർ പങ്കെടുക്കും. Vikings Vadakkanchery, tigers Palakkad, Kerala medical Palakkad, master blasters Thenkurissi, Spectra Palakkad തുടങ്ങി 12 ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുക. വാർത്താസമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് ആർ രാധാകൃഷ്ണൻ, സെക്രട്ടറി T Ajith Kumar, ഭാരവാഹികളായ എ സിയാവുദ്ദീൻ, പി ചന്ദ്രശേഖരൻ, കെ രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.